ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ലോകത്തെ പിടിച്ചുകുലുക്കിയ ഒരു സംഭവമായിരുന്നു ഇറാഖ് യുദ്ധം. അതിന്റെ കാരണങ്ങൾ, ഫലങ്ങൾ, അതിനെ നയിച്ചവരുടെ മാനസികാവസ്ഥ എന്നിവയെല്ലാം വർഷങ്ങളോളം ചർച്ചകൾക്ക് വിഷയമായിട്ടുണ്ട്. ഈ അടുത്തിടെ യു കെയിലെ നാഷണൽ ആർക്കൈവ്സിൽ നിന്ന് പുറത്തുവിട്ട ചില രേഖകൾ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷിന്റെ ഇറാഖ് യുദ്ധത്തോടുള്ള കാഴ്ചപ്പാടുകൾക്ക് പുതിയ മാനം നൽകുന്നുണ്ട്. ഈ രേഖകൾ പ്രകാരം ബുഷ് ഇറാഖ് യുദ്ധത്തെ കേവലം ഒരു സൈനിക നീക്കമായിട്ടായിരുന്നില്ല, മറിച്ച് ദൈവം തിരഞ്ഞെടുത്ത രാഷ്ട്രം ലോകത്തെ ദുഷ്ടന്മാരെ ഇല്ലാതാക്കാനുള്ള ഒരു ദിവ്യ ദൗത്യമായിട്ടായിരുന്നു കണ്ടിരുന്നത്. രണ്ടായിരത്തി രണ്ട് ഡിസംബറിൽ വാഷിംഗ്ടണിലെ ബ്രിട്ടീഷ് അംബാസഡറായിരുന്ന Sir Christopher Meyer യു കെയിലേക്ക് അയച്ച നയതന്ത്ര കേബിളുകളാണ് ഈ നിർണായക വിവരങ്ങൾ പുറത്തുവിട്ടത്. ബുഷിന്റെ ചിന്താഗതിയെക്കുറിച്ചുള്ള മേയറുടെ നിരീക്ഷണങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. മേയറുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇറാഖിലെ ആസൂത്രിത അധിനിവേശത്തെ ജോർജ് ബുഷ് ഒരു ആഴത്തിലുള്ള മതപരവും പ്രത്യയശാസ്ത്രപരവുമായ കണ്ണിലൂടെയാണ് വീക്ഷിച്ചത്. ലോകത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് മാനിചിയനാണ്. ദുഷ്ടന്മാരെ ഇല്ലാതാക്കുക എന്നതാണ് തന്റെ ദൗത്യമെന്ന് അദ്ദേഹം കാണുന്നുവെന്നും മേയർ എഴുതി. ഇവിടെ മാനിചിയൻ എന്ന പ്രയോഗം വളരെ പ്രധാനമാണ്. മാനിചിയനിസം എന്നത് പഴയകാലത്ത് നിലനിന്നിരുന്ന ഒരു മതപരമായ ചിന്താധാരയാണ്. അത് ലോകത്തെ നന്മയും തിന്മയും തമ്മിലുള്ള നിരന്തരമായ പോരാട്ടമായി കാണുന്നു. ഈ വീക്ഷണത്തിൽ ബുഷ് അമേരിക്കയെ നന്മയുടെ പക്ഷത്തും സദ്ദാം ഹുസൈനെയും അദ്ദേഹത്തിന്റെ ഭരണത്തെയും തിന്മയുടെ പക്ഷത്തും നിർത്തി. തങ്ങളെ ദൈവം തിരഞ്ഞെടുത്ത രാഷ്ട്രമായി അദ്ദേഹം കണ്ടു. അമേരിക്കൻ മൂല്യങ്ങൾ സാർവത്രിക മൂല്യങ്ങളായിരിക്കണമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു എന്നും മേയർ തന്റെ കേബിളിൽ രേഖപ്പെടുത്തി. ഇത് അമേരിക്കൻ ജനാധിപത്യം, സ്വാതന്ത്ര്യം തുടങ്ങിയ ആശയങ്ങൾ ലോകമെമ്പാടും വ്യാപിക്കപ്പെടേണ്ടതാണെന്നുള്ള അദ്ദേഹത്തിന്റെ ഉറച്ച വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. സദ്ദാം ഹുസൈനെ അധികാരത്തിൽ നിന്നും പുറത്താക്കുക എന്ന ലക്ഷ്യത്തിനപ്പുറം ജോർജ് ബുഷിനെ ഇറാഖ് യുദ്ധത്തിലേക്ക് നയിച്ച മറ്റ് ചില ഘടകങ്ങളെക്കുറിച്ചും മേയറുടെ കേബിളുകൾ വെളിച്ചം വീശുന്നുണ്ട്. അമേരിക്കക്കെതിരെ മറ്റൊരു ഭീകരാക്രമണം ഉണ്ടാകുമോ എന്ന ഭയം, പ്രത്യേകിച്ചും ഇറാഖുമായി ബന്ധപ്പെട്ട ഒരു ഭീകരാക്രമണം എന്ന ആശങ്ക അദ്ദേഹത്തെ അലട്ടിയിരുന്നു. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണത്തിന്റെ ഭീതിയിൽ നിന്നും അമേരിക്ക അപ്പോഴും മുക്തമായിരുന്നില്ല. ആ സാഹചര്യത്തിൽ സദ്ദാം ഹുസൈന്റെ കൈവശം കൂട്ട നശീകരണ ആയുധങ്ങൾ ഉണ്ടായേക്കുമെന്ന ഭയം, അവ ഭീകര സംഘടനകളുടെ കൈകളിൽ എത്തുമോ എന്ന ആശങ്ക എന്നിവയെല്ലാം ബുഷിന്റെ തീരുമാനങ്ങളെ സ്വാധീനിച്ചു. യൂറോപ്യൻ സഖ്യകക്ഷികളോടുള്ള ജോർജ് ബുഷിന്റെ അതൃപ്തിയും ഈ കേബിളുകളിൽ വ്യക്തമാണ്. ഇറാഖിനെ ആഗോള ഭീകരതയുമായി ബന്ധിപ്പിക്കുന്നതിനെയോ സദ്ദാം ഹുസൈനെ അൽ ഖ്വയ്ദയുമായി കൂട്ടിക്കെട്ടുന്നതിനെയോ യൂറോപ്യൻ സഖ്യകക്ഷികൾ ചോദ്യം ചെയ്തപ്പോൾ ബുഷ് നിരാശനായി. ഒസാമ ബിൻ ലാദനും സദ്ദാം ഹുസൈനും തമ്മിലുള്ള യൂറോപ്യന്മാരുടെ വ്യത്യാസം അദ്ദേഹം സ്വയം സേവിക്കുന്നതായി കാണുന്നുവെന്നും ക്രിസ്റ്റഫർ മേയർ എഴുതി. അതായത് യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങളുടെ സ്വന്തം താല്പര്യങ്ങൾക്കാണ് മുൻഗണന നൽകുന്നതെന്നും ആഗോള ഭീകരത എന്ന വലിയ ഭീഷണിയെ മനസ്സിലാക്കുന്നില്ലെന്നും ബുഷ് കരുതി. ജോർജ് ബുഷിന് യൂറോപ്യന്മാരോട് ശക്തമായി അലർജി ഉണ്ടായിരുന്നു എന്നും മേയർ കൂട്ടിച്ചേർത്തത് സഖ്യകക്ഷികളുമായുള്ള ബന്ധത്തിലെ വിള്ളലുകൾ എത്രത്തോളം ആഴത്തിലായിരുന്നു എന്നതിന്റെ സൂചന നൽകുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളും ഇറാഖ് യുദ്ധത്തിന് ശക്തമായി എതിരായിരുന്നു. ഇത് ബുഷിനെ ചൊടിപ്പിച്ചു.
രണ്ടായിരത്തി മൂന്ന് ജനുവരി ഇരുപത്തിയൊൻപതിന് അയച്ച മറ്റൊരു കേബിളിൽ ജോർജ് ബുഷ് നയതന്ത്രത്തിനുള്ള വാതിൽ ഫലപ്രദമായി അടച്ചതായി ക്രിസ്റ്റഫർ മേയർ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകി. സദ്ദാമിന്റെ കീഴടങ്ങലോ സംഭവസ്ഥലത്ത് നിന്ന് അപ്രത്യക്ഷമാകലോ ഇല്ലാതെ ഈ വസന്തകാലത്ത് ഇറാഖിൽ യുദ്ധത്തിലേക്ക് പോകുന്നതിൽ നിന്നും ബുഷിന് രാഷ്ട്രീയമായി പിന്മാറാൻ അസാധ്യമാണെന്ന് അദ്ദേഹം എഴുതി. ഇതിനകം തന്നെ യുദ്ധത്തിനുള്ള തീരുമാനത്തിൽ ബുഷ് ഉറച്ചു കഴിഞ്ഞിരുന്നുവെന്നും നയതന്ത്രപരമായ ഒരു ഒത്തുതീർപ്പിന് അദ്ദേഹം തയ്യാറായിരുന്നില്ലെന്നും ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഇറാഖിലെ കൂട്ടനശീകരണ ആയുധങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം പൂർത്തിയാക്കാൻ അന്നത്തെ യു എൻ ആയുധ പരിശോധകനായ ഹാൻസ് ബ്ലിക്സ് കാത്തിരിക്കുമോ എന്ന കാര്യത്തിലും ക്രിസ്റ്റഫർ മേയർ സംശയം പ്രകടിപ്പിച്ചു. ബ്ലിക്സിനെ കേസ് നടത്താൻ അനുവദിക്കാൻ ബുഷിന് ക്ഷമയുണ്ടെന്ന് തോന്നുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്ലിക്സിന്റെ അന്വേഷണ റിപ്പോർട്ട് യുദ്ധം ഒഴിവാക്കാൻ സഹായിച്ചേക്കാമെന്ന പ്രതീക്ഷകൾക്ക് ഇത് മങ്ങലേൽപ്പിച്ചു. യുദ്ധം എത്രയും പെട്ടെന്ന് തുടങ്ങാനായിരുന്നു ബുഷ് ആഗ്രഹിച്ചത്. അന്വേഷണങ്ങളുടെ ഫലങ്ങൾക്കായി കാത്തിരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. പുറത്തു വന്ന ഈ ഫയലുകൾ ഇറാഖ് യുദ്ധത്തിന് പിന്നിലെ ജോർജ് ബുഷിന്റെ മാനസികാവസ്ഥയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളെ സ്വാധീനിച്ച ഘടകങ്ങളെക്കുറിച്ചും പുതിയതും നിർണായകവുമായ വെളിച്ചം വീശുന്നുണ്ട്. യുദ്ധത്തെ ഒരു ദൈവിക ദൗത്യമായി കണ്ടതും യൂറോപ്യൻ സഖ്യകക്ഷികളുടെ ആശങ്കകളെ തള്ളിക്കളഞ്ഞതും നയതന്ത്രപരമായ പരിഹാരങ്ങളെ തള്ളിപ്പറഞ്ഞതുമെല്ലാം ആഗോള രാഷ്ട്രീയത്തിലെ ഒരു പ്രധാനപ്പെട്ട കാലഘട്ടത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ കൂടുതൽ ആഴത്തിലാക്കുന്നു. ഈ വെളിപ്പെടുത്തലുകൾ ചരിത്രപരമായ വിശകലനങ്ങൾക്ക് പുതിയൊരു മാനം നൽകുമെന്നതിൽ സംശയമില്ല. ഇറാഖ് യുദ്ധത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ, അതിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ എന്നിവയെക്കുറിച്ച് പുതിയ ചോദ്യങ്ങൾ ഉയർത്താൻ ഈ രേഖകൾ നമ്മെ പ്രേരിപ്പിക്കുന്നു. കേവലം രാഷ്ട്രീയപരമായോ സാമ്പത്തികപരമായോ ഉള്ള താല്പര്യങ്ങൾക്കപ്പുറം മതപരവും പ്രത്യയശാസ്ത്രപരവുമായ ചിന്താഗതികൾ ഒരു രാജ്യത്തിന്റെ വിദേശ നയത്തെയും യുദ്ധ തീരുമാനങ്ങളെയും എത്രത്തോളം സ്വാധീനിച്ചു എന്നതിനെക്കുറിച്ച് ഈ രേഖകൾക്ക് വ്യക്തമായ ഉത്തരം നൽകാൻ കഴിയും. ഈ വിവരങ്ങൾ ഭാവിയിലെ ചരിത്രകാരന്മാർക്ക് ജോർജ് ബുഷിന്റെ പ്രസിഡൻസി കാലഘട്ടത്തെയും ഇറാഖ് യുദ്ധത്തെയും കൂടുതൽ സൂക്ഷ്മമായി വിലയിരുത്തുന്നതിന് സഹായകമാകും. ഒരു വ്യക്തിയുടെ വിശ്വാസങ്ങളും ആദർശങ്ങളും എങ്ങനെയാണ് ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നതെന്നും ഈ വെളിപ്പെടുത്തലുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇറാഖ് യുദ്ധത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഒരു രാജ്യം തകർക്കപ്പെടുകയും ചെയ്തു. അതിനു പിന്നിൽ പ്രവർത്തിച്ച മാനസികാവസ്ഥയെക്കുറിച്ചുള്ള ഈ പുതിയ വിവരങ്ങൾ സമാധാനപരമായ നയതന്ത്ര ഇടപെടലുകളെയും വിവിധ വീക്ഷണങ്ങളെ മാനിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഊന്നി പറയുന്നുണ്ട്. ജോർജ് ബുഷിന്റെ ഇറാഖ് യുദ്ധത്തെക്കുറിച്ചുള്ള ഈ വെളിപ്പെടുത്തലുകൾ ആഗോള നേതാക്കൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവരുടെ വ്യക്തിപരമായ വിശ്വാസങ്ങളും ലോകവീക്ഷണങ്ങളും എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്നതിനെക്കുറിച്ച് നമ്മെ ചിന്തിപ്പിക്കുന്നുണ്ട്. ഒരു രാജ്യത്തിന്റെ വിദേശ നയം രൂപീകരിക്കുന്നതിൽ മതപരമായ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായ ചിന്തകൾക്ക് എത്രത്തോളം സ്ഥാനം നൽകണമെന്നത് ഒരു പ്രധാന ചോദ്യമാണ്. ഈ രേഖകൾ യുദ്ധം ഒരു അവസാനം ആശ്രയമായി മാത്രം കണക്കാക്കുകയും നയതന്ത്രപരമായ എല്ലാ സാധ്യതകളും പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യേണ്ടതിന് ആവശ്യകതയ്ക്ക് അടിവരയിടുന്നു. ഇറാഖ് യുദ്ധത്തിൽ നിന്നും ലഭിച്ച പാഠങ്ങൾ ഭാവിയിൽ സമാനമായ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ലോകരാജ്യങ്ങൾക്ക് വഴികാട്ടിയാകേണ്ടതുണ്ട്.